നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സിനിടെയുണ്ടായ അതിക്രമങ്ങളും കരിങ്കൊടി പ്രതിഷേധം നടത്തിയവരെ തല്ലിച്ചതച്ച യുവജന സംഘടനയുടെ രക്ഷാപ്രവർത്തനവും മുഖ്യമന്ത്രി അതിനെയെല്ലാം ന്യായീകരിച്ചതും ഒന്നും കേരളത്തിലെ നിഷ്പക്ഷരായ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതലുണ്ടായിരുന്ന കരിങ്കൊടി പ്രതിഷേധത്തിൻ്റെ പേരിൽ യുവാക്കളെ തെരുവുകളിൽ രാഷ്ട്രീയ എതിരാളികൾ അതിക്രൂരമായി മർദ്ദിക്കുന്നതിനും പോലീസ് അതിനെല്ലാം മൂകസാക്ഷിയായി മിക്കയിടത്തും നിൽക്കുന്നതിനുമാണ് കേരളം സാക്ഷിയായത്. ഇതിനെതിരെ പാർട്ടിയിൽ നിന്ന് ഇതുവരെ ഒരെതിർ ശബ്ദവും ഉയർന്നിരുന്നില്ല. എന്നാൽ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ സുധാകരൻ ഇതിനെ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയത് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്ക് സ്വീകാര്യനാകുമ്പോഴാണ് പാർട്ടി വളരുന്നതെന്നാണ് സുധാകരൻ പറയുന്നത്. പിണറായി അടക്കം ഉന്നത നേതാക്കളെ നോട്ടമിട്ട് തന്നെയാണ് അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ? അങ്ങനെ ചിലർ കരുതുന്നത് തെറ്റാണ്. അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. സുധാകരൻ്റെ ഈ വാക്കുകൾ പാർട്ടിക്കുള്ളിലെ കോക്കസുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യരാകുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? അത് കണ്ണൂരിൽ അപൂർവമായ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം. ആലപ്പുഴയിൽ എങ്ങുമില്ല. മറ്റുള്ളവർ കൂടി ചെയ്യുമ്പോഴാണ് ഭൂരിപക്ഷം കിട്ടുന്നത്. അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത്. സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം സത്യസന്ധമായി തുറന്ന് പറയുകയാണ് സുധാകരൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓരോ വാക്കും പ്രവൃത്തിയും തങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കണം. അല്ലാതെ ആശയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മറ്റുള്ളവരുടെ മുഖത്തൊരടി കൊടുത്തിട്ട് നിന്റെ പാട്ടിന് പോകാനും ഞങ്ങൾ കുറച്ചു പേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല. കോൺഗ്രസിലും ഒരുപാട് മൂല്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരുമായി ചേർന്ന് മുന്നണി ഉണ്ടാക്കിയത്. ആലപ്പുഴയിൽ തനിക്കെതിരെ പ്രവർത്തിക്കുന്ന എം എൽ എ അടക്കമുള്ളവർക്കെതിരായും സുധാകരൻ പ്രസംഗിച്ചു. പഴയ കാര്യങ്ങളൊന്നും പറയരുതെന്നൊരു എം എൽ എ പറഞ്ഞു. പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം, കേൾക്കാതെ പറ്റില്ല എന്ന് സുധാകരൻ വ്യക്തമായിട്ട് തുറന്നടിച്ചു. പിണറായി സർക്കാരിൽ മന്ത്രിയായിരുന്ന സുധാകരന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചു. എന്തുകൊണ്ട്? അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് അമ്പലപ്പുഴയിൽ നിന്ന് നിർത്തിയിരുന്നുവെങ്കിൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ജയിച്ചു വന്നു കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം കൊടുക്കണ്ടേ? പക്ഷേ കാരണഭൂതൻ്റെ തന്നിഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് സുധാകരനെയും ഐസക്കിനെയും ഒക്കെ തന്നെ വെട്ടിനിരത്തിയത്. പാർട്ടിയിലും സുപ്രധാന ചുമതലകൾ സുധാകരന് നൽകുന്നില്ല. ഇതിനിടയിലാണ് പുതിയ കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ തുറന്ന് പറഞ്ഞുള്ള സുധാകരൻ്റെ പ്രസംഗം. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. സുധാകരനിൽ നിന്നുള്ള തുടർചലനങ്ങൾ ഇനിയും ഉണ്ടാകും. പാർട്ടിക്ക് കനത്ത പ്രഹരം തന്നെയായിരിക്കും സുധാകരനിൽ നിന്ന് ഇനിയുള്ള നാളുകളിൽ ഉണ്ടാകാൻ പോകുന്നത്.